കിഴക്കൻ മേഖലയിൽ ഇന്ത്യ സഖ്യത്തിനായി കരുത്ത് കാട്ടിയിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ. തകർന്നടിയുമെന്ന് പ്രവചിച്ചവർക്കിടയിലാണ് നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ തിരിച്ചുപിടിച്ചുകൊണ്ടുള്ള മമതയുടെ മറുപടി. സന്ദേശ് ഖാലി വിഷയമുയർത്തിയുള്ള പ്രചരണത്തിൽ സ്ത്രീ വോട്ടർമാർക്കിടയിൽ കടന്നുചെല്ലാൻ കഴിയാതിരുന്നത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായി.
ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും കഴിഞ്ഞാൽ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ സംഭാവന ചെയ്യുന്ന ബംഗാളിൽ ബിജെപി ലക്ഷ്യം വെച്ചത് 25-ലധികം സീറ്റുകൾ. കിട്ടിയതാകട്ടെ 12 സീറ്റുകൾ മാത്രം. കയ്യിലുണ്ടായിരുന്ന 6 സീറ്റുകൾ നഷ്ടപ്പെട്ടു. സന്ദേശ് ഖാലി, തൃണമൂൽ നേതാക്കൾക്കെതിരായ അഴിമതി, പൗരത്വ ഭേദഗതി നിയമം എന്നിവയുയർത്തി തൃണമൂൽ കോട്ടകളെ തകർക്കാനായി രംഗത്തിറക്കിയ ബിജെപിക്ക് പിഴച്ചതെവിടെ? തൃണമൂലിനെതിരെ കോൺഗ്രസും സിപിഐഎമ്മും ഒരുമിച്ചതോടെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാര വോട്ടുകൾ വിഘടിച്ചത് ബിജെപിക്ക് തിരിച്ചടിയായി.
মাল্যদান করবেন মাননীয় বিজন গোস্বামী, চন্দন।
പൗരത്വ ഭേദഗതിയെ അനുകൂലിച്ചിരുന്ന വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള കുച്ച്ബിഹാർ മണ്ഡലത്തിൽ പരാജയപ്പെട്ടത് ബിജെപിക്ക് കനത്ത ആഘാതമുണ്ടാക്കി. വോട്ടെടുപ്പിന്റെ അവസാന ലാപ്പിൽ സന്ദേശ് ഖാലിയിൽ പിന്നിൽ ബിജെപിയാണെന്ന പ്രാദേശിക നേതാവിന്റെ വെളിപ്പെടുത്തലുകൾ, ഗവർണർ CV ആനന്ദബോസിനെതിരായ ലൈംഗിക പീഡന പരാതി ഇവയെല്ലാം തൃണമൂലിന് സഹായകമായി. കോൺഗ്രസുമായി ഒട്ടും സഹകരിക്കാതിരുന്ന മമത PCC അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരിയെ പരാജയപ്പെടുത്താനായി രംഗത്തിറക്കിയ രാഷ്ട്രീയ നീക്കം ഫലം കണ്ടു. ന്യൂനപക്ഷങ്ങളേറെയുള്ള ബഹരംപൂരിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സെലിബ്രിറ്റി യൂസഫ് പഠാനെ ഇറക്കിയാണ് മണ്ഡലം തിരിച്ചുപിടിച്ചത്. 24 ഡൽഹി.
പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതായിരുന്നു ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫലം. പശ്ചിമ ബംഗാളിലെ കാളിഘട്ടിൽ നിന്ന് നിതിൻ അംബുജൻ തത്സമയം ചേരുന്നു. Good morning Nitin Ambujan, കാളിഘട്ടമൊക്കെ കണ്ടോ? എങ്ങനെയുണ്ട് കാര്യങ്ങൾ? പറയൂ.
SKN, very good morning. ഞാൻ ഈ നിൽക്കുന്നത് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വസതിക്ക് മുന്നിലാണ്. ഇന്നലെ വലിയ ആഘോഷം ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ 11 മണിയോട് തന്നെ ബംഗാളിന്റെ രാഷ്ട്രീയ ചിത്രം എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള ചില സൂചനകൾ വന്നിരുന്നു. അതിനുശേഷം ഇവിടെ നിരവധി പ്രവർത്തകർ, തൃണമൂൽ കോൺഗ്രസിന്റെ നിരവധി പ്രവർത്തകർ ഇവിടെ സംഘടിപ്പിക്കുകയും വലിയ ആഘോഷം രാത്രി ഏതാണ്ട് 11 മണി വരെ നീളുന്ന ആഘോഷം ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് മമതാ ബാനർജിയുടെ വസതിയിലേക്ക് ഉള്ള വഴി. സാധാരണക്കാർക്കൊപ്പം തന്നെയാണ് മമതാ ബാനർജി ഇവിടെ കഴിയുന്നതെന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കെല്ലാം വലിയ സ്വീകാര്യത ഇപ്പോഴും മമതാ ബാനർജിയോട് പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ, അത് മമതാ ബാനർജിയുടെ എപ്പോഴത്തെയും ഒരു വോട്ട് ബാങ്ക് കൂടിയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ബംഗാളിൽ ഉള്ളത്. കാരണം ബംഗാളിൽ BJP എതിർക്കുന്നതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെയും എതിർത്തുകൊണ്ടാണ് മമതാ ബാനർജി ഇവിടെ പോരാടുന്നത്. കാരണം ഒറ്റയ്ക്ക് നിന്ന് തന്നെ മമതാ ബാനർജി പോരാടിക്കൊണ്ടാണ് ഈ 22 എന്ന സീറ്റിൽ നിന്ന് 29 സീറ്റാക്കി ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് 22 എന്ന സീറ്റിൽ നിലയിൽ നിന്നും ഇത്തവണ അത് മുന്നേറാൻ സാധിച്ചു. മാത്രമല്ല, എക്സിറ്റ് പോൾ പ്രവചനമെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത് മമതാ ബാനർജിയുടെ പാർട്ടി ഏതാണ്ട് 15 സീറ്റിൽ ഒതുങ്ങുമെന്നാണ്. പക്ഷേ അവർക്കെല്ലാം ഉള്ള കൃത്യമായ മറുപടി ഇന്നലത്തെ ഈ ജനവിധിയോട് തന്നെ നൽകാൻ സാധിച്ചു എന്നാണ് മമതാ ബാനർജി അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും ഇനി ദേശീയ രാഷ്ട്രീയത്തിലടക്കം പല ചർച്ചകൾക്കും നിർണായകമായിട്ടുള്ള സ്ഥാനം മമതാ ബാനർജി വഹിക്കും. ഇന്നലെ ഈ വിജയത്തിന് ശേഷം അഭിഷേക് ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ച ശേഷം അഭിഷേക് ബാനർജി ഇന്ന് ഡൽഹിയിലെത്തി ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യ യോഗത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള ഒരു കാര്യം മമതാ ബാനർജി ഇന്നലെ തന്നെ അഭിഷേക് ബാനർജിയുടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പ്രകാരമായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ ചർച്ചകൾക്ക് തൃണമൂൽ കോൺഗ്രസ് ഭാഗമാകുക. കൂടാതെ മറ്റ് പാർട്ടികളോടും ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിക്കണം, കോൺഗ്രസ് നേതാക്കൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിക്കണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചൊരു ആവശ്യം. ഇനി ബംഗാളിലെ സാഹചര്യം പരിശോധിച്ചാൽ ബംഗാളിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വിഷയമാക്കി BJP ഉയർത്തിക്കാട്ടിയത് സന്ദേശ് ഖാലിയും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ശക്തമായ പ്രചരണം സംസ്ഥാനത്തുടനീളം തൃണമൂൽ കോൺഗ്രസ് നടത്തിയിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, സന്ദേശ് ഖാലി ഉൾപ്പെടുന്ന ബാസിർഹട്ട് മണ്ഡലത്തിൽ 1.5 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചത്. മാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സംസ്ഥാനത്ത് അതിൽ മത്വ സമുദായങ്ങൾക്ക്, പൗരത്വ നിയമത്തെ അനുകൂലിക്കുന്ന മത്വ സമുദായങ്ങൾക്ക് സ്വാധീനമുള്ള 11 മണ്ഡലങ്ങളിൽ 6 ഇടങ്ങളിലും മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിനെ മേൽക്കൈ നേടാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ BJP അക്ഷരാർത്ഥത്തിൽ ഒരു മേഖലയിൽ പോലും BJPക്ക് കാര്യമായ സ്വാധീനം അല്ലെങ്കിൽ കാര്യമായ മുന്നേറ്റം നടത്താൻ സാധിച്ചിരുന്നില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് BJP അടിപതറുന്നു എന്ന് മമതാ ബാനർജി വ്യക്തമാക്കിയതിന്റെ ഒരു ചിത്രം തന്നെയായിരുന്നു ഇന്നലെ കണ്ടത്. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ. ഇന്നും മമതാ ബാനർജിയുടെ വസതിയിലേക്ക് ഈ നിരവധി പ്രവർത്തകർ ഇവിടെ എത്തി ആഘോഷം സംഘടിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വംഗനാടിൽ ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസ് തന്നെ സ്വാധീനമുള്ളത് അത് വ്യക്തമാക്കുന്ന ഒരു ജനവിധി തന്നെയായിരുന്നു ഇന്നലത്തേത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസിന് 2 സീറ്റിൽ നിന്ന് 1 സീറ്റ് നഷ്ടപ്പെട്ടു. അതും പ്രധാനപ്പെട്ട മുഖമായ സംസ്ഥാനത്തിന്റെ അധിർ രഞ്ജൻ ചൗധരി, PCC അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരിയെ തന്നെയാണ് പരാജയപ്പെടുത്തത്. അധിർ രഞ്ജൻ ചൗധരിയെ പരാജയപ്പെടുത്തുന്നത് മമതാ ബാനർജിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയായിരുന്നു. കാരണം ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ, ബഹരംപൂർ എന്ന മണ്ഡലത്തിൽ അവിടെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ഒരു സെലിബ്രിറ്റിയെ ക്രിക്കറ്റ് താരം യൂസഫ് പഠാൻ ഇറക്കിക്കൊണ്ട് തന്നെയാണ് ദിവസങ്ങളായി അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ വലിയ നേതാക്കളടക്കം ക്യാമ്പ് ചെയ്തുകൊണ്ട് മമതാ ബാനർജി അധിർ രഞ്ജൻ ചൗധരിയെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, സംസ്ഥാന തലത്തിലെ രാഷ്ട്രീയ സാഹചര്യമാണ് മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തോട് അത്രയേറെ അടുപ്പിക്കാത്ത ഒരു സാഹചര്യമുണ്ടായത്. കൂടാതെ മുർഷിദാബാദിൽ CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമിനെയും മമതാ ബാനർജിക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചു. അങ്ങനെ ഒരു സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യമാണ് ബംഗാളിൽ. പക്ഷേ ദേശീയ തലത്തിൽ വിശാലമായിട്ടുള്ള BJPക്കെതിരായ ഒരു പ്ലാറ്റ്ഫോമിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെ മമതാ ബാനർജി ഉണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസമെല്ലാം തന്നെ വലിയ ആഘോഷങ്ങൾക്ക് തന്നെ ഇന്ന് ഈ ഒരു സ്ഥലം വേദിയാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തകരും അറിയിച്ചിരിക്കുന്നത്.
Thank you Nitin Ambujan. പശ്ചിമ ബംഗാളിലെ കാളിഘട്ടിൽ നിന്നാണ് നിതിൻ അംബുജൻ നമുക്കൊപ്പം ചേർന്നത്.